ബംഗാളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതര പരുക്ക്. 1000-ത്തോളം പേരടങ്ങുന്ന സംഘമാണ് ആക്രമിച്ചതെന്ന് ED അറിയിച്ചു. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആക്രമണമെന്നും പോലീസിൽ പരാതി നൽകിയെന്നും ED അറിയിക്കുന്നു. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നിതിൻ, കാര്യമായ പരിക്കേറ്റിട്ടുണ്ടോ ഇവർക്ക്? ഒരു അന്വേഷണ സംഘത്തെ ഇങ്ങനെ വെല്ലുവിളിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലൊന്നും ഉണ്ടായില്ലേ അവിടെ?
ഗോകുൽ, ഇന്ന് രാവിലെയാണ് ED സംഘത്തിന് നേരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടായത്. TMC നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോഴായിരുന്നു ED സംഘത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര പോലീസ് സേനയ്ക്കും നേരെ ആക്രമണം ഉണ്ടായത്. ഏതാണ്ട് 200ഓളം പേർ ആക്രമിച്ചു എന്നാണ് ആദ്യം പുറത്തു വന്ന വിവരം. എന്നാൽ ഇപ്പോൾ ED ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയാണ്, ഏതാണ്ട് 1000-ത്തോളം വരുന്ന ആൾക്കൂട്ടമാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. കല്ലും അതോടൊപ്പം തന്നെ മറ്റ് ആയുധങ്ങളുമായി ഈ സംഘം ആക്രമിച്ചു എന്നാണ് ED ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിക്കുന്ന വിവരം. ഏതാണ്ട് 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതോടൊപ്പം തന്നെ ED ഉദ്യോഗസ്ഥരുടെ ഫോണുകളും ലാപ്ടോപ്പുകളും ഈ ആൾക്കൂട്ടം മോഷ്ടിച്ചു എന്നാണ് ഇപ്പോൾ ED ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഒരു വിശദമായ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ED ഉദ്യോഗസ്ഥരുടെ 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതര പരിക്കുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ ED ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്. തുടർ നടപടിക്കായി പോലീസ് സമീപിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സമീപകാലത്ത് ഇതുവരെ ഇത്തരമൊരു സംഭവങ്ങളും തന്നെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നേരത്തെ ബംഗാളിലടക്കം ED വലിയ തരത്തിൽ നടപടി ശക്തമാക്കിയിരുന്നു. അപ്പോഴും വലിയ പ്രതിഷേധം EDക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ തെരുവിലേക്ക് നേരിടുന്ന തരത്തിലേക്ക് പോയിരുന്നില്ല. എന്തായാലും ഇപ്പോൾ പോലീസ് അടക്കം ഇപ്പോൾ ശക്തമായ നടപടിയായി മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഗവർണർ CV Anand Bose DGPയും അതോടൊപ്പം ചീഫ് സെക്രട്ടറിയും വിളിച്ചു വരുത്തി സംഭവത്തിന്റെ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഇതിനെ രാഷ്ട്രീയമായി തന്നെ BJPയും കോൺഗ്രസും ഇപ്പോൾ ആയുധമാക്കുകയാണ്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസും BJPയും മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി നിതിൻ, ബംഗാളിൽ മുമ്പും പലതവണ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും സംസ്ഥാന സർക്കാർ മമതാ ബാനർജിയും കേന്ദ്ര ഏജൻസികളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള മൽപ്പിടുത്തമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ED ഉദ്യോഗസ്ഥർക്ക് പരുക്കേൽക്കുന്ന നിലയിലേക്കുള്ള ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആക്രമണമൊക്കെ ഇതാദ്യമാണ്. നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.